യുദ്ധം ശക്തമാകുന്ന സാഹചര്യത്തിൽ ഗാസയിലെ ജനങ്ങളുടെ അവസ്ഥ വളരെയധികം ദുസ്സഹമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഗാസയിലേക്ക് സഹായഹസ്തവുമായി നിരവധി രാജ്യങ്ങളാണ് രംഗത്തെത്തിയത്. ഇപ്പോൾ ഇതാ gaza സഹായം അന്താരാഷ്ട്ര യോഗത്തിൽ bahrain പങ്കാളിയായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഗാസയെ സഹായിക്കാനായി സംഘടിപ്പിച്ച ഇന്റർനാഷണൽ ഹ്യൂമാനിറ്റേറിയൻ അപ്പീൽ സമ്മേളനത്തിൽ bahrain പങ്കാളിയായി. കൈറോവിൽ നടന്ന സമ്മേളനത്തിൽ Royal Humanitarian Foundation secretary general doctor Mustafa Assayyid പങ്കെടുത്തു. ഈജിപ്ഷ്യൻ റെഡ് ക്രസന്റിന്റെ നേതൃത്വത്തിൽ വിളിച്ചു ചേർത്ത സമ്മേളനത്തിൽ സാമൂഹിക ഐക്യദാർഢ്യ കാര്യമന്ത്രിയും ഈജിപ്ഷ്യൻ റെഡ് ക്രസന്റ് ചെയർമാനുമായ ഡോക്ടർ നിഫീൻ അൽ ഖബാജ് ഉദ്ഘാടനം ചെയ്തു. വിവിധ രാഷ്ട്രങ്ങളിൽ നിന്നുള്ള യു എൻ പ്രതിനിധികളും സംബന്ധിച്ചു. പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനും പ്രയാസപ്പെടുന്നവർക്ക് സഹായമെത്തിക്കാനുമുള്ള ആലോചനകളും ചർച്ചകളും നടന്നു. ബഹ്റൈനിൽ നിന്നുമുള്ള സഹായഹസ്തം തുടരുന്നതിനുള്ള പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തു. വിവിധ രാജ്യങ്ങളുമായുള്ള സഹായത്തിനുള്ള കരാറിൽ ഒപ്പുവെക്കുകയും ചെയ്തു. അതേസമയം നരനായാട്ട് തുടർന്ന ഇസ്രായേൽ സമാധാന ശ്രമങ്ങൾ അവസാനിപ്പിക്കാതെ ഖത്തർ ഗാസയിൽ ഇസ്രായേലിന്റെ നേതൃത്വത്തിൽ വൻതോതിൽ ആക്രമണം നടക്കുമ്പോഴും ഖത്തറിന്റെ നേതൃത്വത്തിൽ നയതന്ത്ര ചർച്ചകൾ തുടരുകയാണ്. ഇസ്രായേൽ നരനായാട്ട് നൂറാം ദിനത്തിലേക്ക് കടക്കുമ്പോഴും ഖത്തർ സമാധാന ശ്രമങ്ങൾ അവസാനിപ്പിച്ചിട്ടില്ല. ഇതിനിടയിൽ താൽക്കാലിക വെടിനിർത്തലിനും ബന്ദി കൈമാറ്റത്തിനും ഖത്തറിന്റെ മധ്യസ്ഥ ചർച്ചകൾ വഴിയൊരുക്കി. ഒക്ടോബർ ഏഴിലെ അൽ അക്സ പ്രളയത്തേക്കും തന്നെ പഴക്കമുണ്ട് ഖത്തറിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന സമാധാന ശ്രമങ്ങൾക്കും. ഇരുപക്ഷവും ഒരുപോലെ സംവദിക്കാൻ ശേഷിയുള്ള രാജ്യമെന്ന നിലയിലാണ് ഖത്തർ മധ്യസ്ഥന്റെ റോളെടുത്തത്. ഈജിപ്തും സൗദി അറേബ്യയും തുർക്കിയും ജോർദാനുമെല്ലാം സമാധാന ശ്രമങ്ങളിൽ കാര്യമായി പങ്കുവഹിച്ചു. ലോകരാജ്യങ്ങൾക്കിടയിൽ പലസ്തീൻ ജനതയ്ക്ക് അനുകൂല വികാരമുണ്ടാക്കാൻ അറബ് രാജ്യങ്ങളുടെ കൂട്ടായ പ്രവർത്തനത്തിന് സാധിച്ചു. ഒപ്പം യുദ്ധം മേഖലയൊന്നാകെ പടരാതെ സൂക്ഷിക്കാനും ചർച്ചയ്ക്കായി. ഇതിനായി അമേരിക്കൻ നേതൃത്വം പലതവണ ഖത്തറും ഈജിപ്തും അടക്കമുള്ള രാജ്യങ്ങൾ സന്ദർശിച്ചു. നരഹത്യ അവസാനിപ്പിക്കാൻ അന്താരാഷ്ട്ര സമ്മർദ്ദമുണ്ടായെങ്കിലും ഇസ്രായേലിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളും നെതന്യാഹുവിന്റെ കടുംപിടുത്തവും വിലങ്ങുതടിയായി. ഒടുവിൽ യുദ്ധം തുടങ്ങി. നാൽപ്പത്തിയെട്ട് ദിവസത്തിനൊടുവിൽ നവംബർ ഇരുപത്തിനാലിന് ഖത്തറിന്റെയും ഈജിപ്തിന്റെയും മധ്യസ്ഥതയിൽ താൽക്കാലിക വെടിനിർത്തലിനും ബന്ദി കൈമാറ്റത്തിനും ധാരണയായി. ആദ്യം നാല് ദിവസത്തേക്കായിരുന്നു വെടിനിർത്തൽ. ചർച്ചയിലൂടെ അത് ഏഴ് ദിവസം വരെ നീട്ടി. എഴുപത്തിയെട്ട് ഇസ്രായേലികളെ കരാർ വഴിയും മുപ്പത്തിരണ്ട് ഇതര രാജ്യക്കാരെ ഖത്തറിന്റെ ഇടപെടൽ വഴിയും ഹമാസ് മോചിപ്പിച്ചു. ഇതിന്റെ മൂന്നിരട്ടി പലസ്തീനികളെ ഇസ്രായേലിനും മോചിപ്പിക്കേണ്ടി വന്നു. ഉപരോധത്തിൽ വലഞ്ഞ മനുഷ്യർക്ക് മരുന്നും വെള്ളവും ഭക്ഷണവും എത്തിക്കാനും ചികിത്സ ലഭ്യമാക്കാനും വെടിനിർത്തൽ വഴിയൊരുക്കി. പക്ഷേ ഡിസംബർ ഒന്നിന് ഇസ്രായേൽ കരാർ ലംഘിച്ചു. വീണ്ടും യുദ്ധം തുടങ്ങി. ദോഹ കേന്ദ്രീകരിച്ച് തിരക്കിട്ട ചർച്ചകൾ നടന്നെങ്കിലും ഇസ്രായേൽ വഴങ്ങാൻ തയ്യാറായില്ല. സൗദിയിൽ ചേർന്ന അറബ് രാജ്യങ്ങളുടെ അടിയന്തര യോഗം പശ്ചിമേഷ്യയിലെ സമാധാന ശ്രമങ്ങൾക്കായി മന്ത്രിതല സമിതിയെ ചുമതലപ്പെടുത്തി. ദ്വിരാഷ്ട്ര പരിഹാരത്തിലൂടെ ശാശ്വത സമാധാനമാണ് ലക്ഷ്യം. സമിതി അമേരിക്കയും ചൈനയും റഷ്യയും അടക്കമുള്ള രാജ്യങ്ങളിൽ സന്ദർശനം നടത്തിയെങ്കിലും ഗാസയിലെ കുഞ്ഞുങ്ങളുടെ നിലവിളികൾ ഇനിയും അവസാനിപ്പിക്കാനായിട്ടില്ല. ഒരു ഭാഗത്ത് ഇസ്രായേലിന്റെ നരനായാട്ടും മറുവശത്തെ സമാധാനത്തിനായുള്ള മുറവിളിയും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഗാസയിലെ കാൽഭാഗം മനുഷ്യരും പട്ടിണിയിലാണെന്നാണ് ഐക്യരാഷ്ട്രസഭ സൂചിപ്പിക്കുന്നത്. മുപ്പത്തിയാറ് ആശുപത്രികളിൽ പതിനഞ്ച് ആശുപത്രികളും പ്രവർത്തനക്ഷമമായി. ആശുപത്രികളെ പോലും വെറുതെ വിടാതെയുള്ള ആക്രമണമായിരുന്നു ഇസ്രായേൽ നടത്തിക്കൊണ്ടിരുന്നത്. മധ്യ ഗാസയിലെ അൽ അക്സ ആശുപത്രിക്ക് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ അറുന്നൂറിന് മുകളിലുള്ള രോഗികളെയും ആരോഗ്യ പ്രവർത്തകരെയും കാണാതായി. അവർക്ക് എന്ത് സംഭവിച്ചുവെന്നോ എവിടെ പോയെന്നോ ഇതുവരെ അറിഞ്ഞിട്ടില്ല. കൂടാതെ അൽഷിഫ ആശുപത്രിയിൽ കൂട്ടത്തോടെ ഇസ്രായേൽ സൈന്യം ഇരച്ചു കയറിയ ചിത്രങ്ങളും വൈറലായിരുന്നു. ഗാസയിലെ പ്രധാന ആശുപത്രികളൊന്നായ അൽ അഹ്ലി അറബ് ആശുപത്രി, അൽഷിഫ ഗാസയിലെ ഇന്തോനേഷ്യൻ ആശുപത്രി തുടങ്ങിയ ആശുപത്രികളിൽ സമാനതകളില്ലാത്ത ക്രൂരതയായിരുന്നു അരങ്ങേറിയത്. അഭയാർത്ഥി ക്യാമ്പുകളെയും വെറുതെ വിട്ടില്ല. ഗാസയിലെ അൽ നുസറൈത്ത് അഭയാർത്ഥി ക്യാമ്പ്, ജബലി അഭയാർത്ഥി ക്യാമ്പ്, സെൻട്രൽ gaza മുനമ്പിലെ അൽ മഗാസി, അൽ ബുർജ് അഭയാർത്ഥി ക്യാമ്പുകൾ തുടങ്ങി നിരവധി ക്യാമ്പുകളാണ് ആക്രമണത്തിനിരയായത്. News desk Keralakaumudi.